വല്യച്ഛൻ്റെ പോസ്റ്റ് ചെയ്യൽ അന്ന് ഫോണും അതുപോലെ തന്നെ മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് എല്ലാ ദിവസവും കുറേ ലെറ്റേഴ്സ് വല്യച്ഛന് പോസ്റ്റ് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ പണി പൈസ അയക്കലാണെങ്കിൽ തന്നെയും പിന്നെ ഒരു വലിയ രസകരമായൊരു തലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഒരിക്കലൊരു രസകരമായ സംഭവം ഉണ്ടായി. കുറച്ച് പൈസ അയക്കാൻ പറഞ്ഞ് വല്യച്ഛൻ പിന്നെ ഒരു ബ്രദറിൻ്റെ കയ്യിൽ പൈസ കൊടുത്തു വിട്ടു. ബ്രദർ കൊണ്ടുപോയി അത് പോസ്റ്റ് ബോക്സിൽ അങ്ങ് ഇട്ടേച്ചും പോന്നു. അന്ന് മുതൽ വല്യച്ഛന് പിന്നെ ഈ ഇത് വലിയ മണ്ടത്തരമാണ് ബ്രദർ ചെയ്തത്, അത്രയേ ഓർ അറിയാമായിരുന്നുള്ളൂ. പിന്നെ വല്യച്ഛൻ ചെയ്യാറുള്ളത്, പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഞാനാ ബോക്സിലേക്ക് കൊണ്ടുവന്ന് ഇട്ടു എന്നുള്ളത്. പിന്നെ പോയി പോസ്റ്റ്മാനെ കണ്ട് പിന്നെ പൈസയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വീണ്ടും പിന്നെ മണി ഓർഡറായിട്ട് അയക്കേണ്ടി വന്നു. അതിനുശേഷം വല്യച്ഛൻ ചെയ്യാറുള്ളത് വളരെ തരമാണ്. പോസ്റ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ തന്നെ വല്ലയിടത്തും കളയാതെ വേറൊരു കവറിൻ്റെ അകത്ത് ഇട്ടിട്ട്, ഒരു വലിയ കവറിൻ്റെ അകത്തിട്ട്, ഓപ്പൺ കവറിൻ്റെ അകത്തിട്ട് ഇട്ട് പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ കവർ അച്ഛനെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ പറയും. ഈ സംഭവത്തിന് ശേഷം പലപ്പോഴും എന്നെ പറഞ്ഞു വിടാറ് ഈ പണിക്ക്. അപ്പോൾ അച്ഛൻ്റെ ഈ തലങ്ങൾ ഞാൻ ഓർമ്മിക്കുക, രസകരമായ സംഭവമാണ്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന ബ്രദേഴ്സിൻ്റെ ബുദ്ധിയും പിന്നെ പോസ്റ്റ് ചെയ്യലുമൊക്കെ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കർത്താവേ, വല്യച്ഛനെ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൃത്യമായി കത്തുകൾ മറു മറുപടി അയക്കുന്നത്, അത് പിന്നെ അതുപോലെ തന്നെ ലെറ്റേഴ്സ് കളക്ട് ചെയ്യൽ, അത് സൂക്ഷിച്ചു വയ്ക്കൽ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും കൃത്യനിഷ്ഠ പാലിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇന്ന് ഫോണും മറ്റുള്ള സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ, ബന്ധുമിത്രാദികളെ വിളിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സ്നേഹം അന്വേഷിക്കാനോ സന്ദേശങ്ങൾ അയക്കാനോ നമ്മൾ പലപ്പോഴും താല്പര്യം കാണിക്കുന്നില്ല. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.